ഡിയേഴ്സ്, KEAM 2024 അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാനുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ, മിസ്റ്റേക്ക് ഒന്നും വരുത്തരുത്. ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നേരത്തെ ഓപ്ഷൻസ് കൊടുത്തില്ല, എങ്ങനെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവരോടൊന്ന് പറയാം, ഈ ഒരു അവസരം അതിനുള്ള അവസരം കൂടിയാണെന്നുള്ളത്. കാരണം നമ്മുടെ കൊമൻസിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വന്നവരാണ് പക്ഷേ ഓപ്ഷൻസ് കൊടുത്തില്ല, ഇനി ഒരു അവസരം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് അവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നത് അക്കോർഡിംഗ് ടു പ്രീവിയസ് ഇയർ നമുക്ക് അങ്ങനെ ഒരു അവസരം ഇല്ല, ഒന്നുമില്ലെങ്കിൽ മോപ്പപ്പ്, അത് കഴിഞ്ഞ വർഷം തുടങ്ങി മോപ്പപ്പും ഇല്ല, അപ്പോൾ പിന്നെ spotൽ എന്നുള്ള ഒരു റിപ്ലൈ മാത്രമാണ് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ നമ്മൾ റെഗുലറായിട്ട് വാച്ച് ചെയ്യണവരായിരിക്കുമല്ലോ, ചിലപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നുള്ളത്, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ മെസ്സേജ് ചെല്ലൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളവരോടൊക്കെ ഒന്ന് പറയാം കേട്ടോ, നിങ്ങളുടെ പ്ലസ് ടുയുടെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് പറയാം, ഇങ്ങനെ കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഓപ്ഷൻ കൊടുക്കാത്തവർക്ക് ഇപ്പോൾ അവസരമുണ്ട് കൊടുക്കാന്നുള്ളതൊന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഓൾറെഡി അലോട്ട്മെൻറ്റ് കിട്ടിയവർക്കും കിട്ടാത്തവർക്കും അതുപോലെ കീമിൽ ഇതുവരെ ഓപ്ഷൻസ് കൊടുക്കാത്തവർക്കൊക്കെ പറ്റുന്ന ഒരു അവസരമാണ്. എൻട്രൻസ് കമ്മീഷൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു തേർഡ് ഫേസിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നേക്കുന്നത് ഒരു നല്ലതാണ്. കാരണം കുറേ പേര് ലോവർ ഓപ്ഷൻസ് ഒക്കെ ഡിലീറ്റ് ആയി പോയി, ഇനി ആഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ തേർഡ് അലോട്ട്മെൻറ്റ് നമ്മളുടെ കീമിൽ അല്ലെങ്കിൽ എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന അവസാന അലോട്ട്മെൻ്റ് ആണിത്. അത് പ്രൈവറ്റ് കോളേജുകളുടെ ആണെങ്കിലും ഗവൺമെൻറ് കോളേജുകളുടെ ആണെങ്കിലും എയ്ഡഡ് കോളേജുകളുടെ ആണെങ്കിലും കോസ്റ്റ് ഷെയറിംഗ് ആണെങ്കിലും ഒക്കെ കോളേജ് വിഭാഗങ്ങളുടെ എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന, അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന അവസാനഘട്ട അലോട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഓക്കെ, ഇനിയുള്ള സീറ്റുകൾ ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞു, ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളിൽ DTE ആയിട്ടായിരിക്കും നടത്തുന്നത്. DTE ഒരു സ്പോട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചിട്ടൊരു സ്പോട്ടായിരിക്കും, അല്ലെങ്കിൽ അതത് എഞ്ചിനീയറിംഗ് കോളേജുകളായിരിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ സ്പോട്ട് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലായിരിക്കും, അതിനുശേഷം അതത് കോളേജുകളായിരിക്കും ഫില്ല് ചെയ്യുന്നത്. അങ്ങനെയാണ് ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡിൻ്റെ ഇനിയുള്ള സീറ്റുകൾ, ഈ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള സീറ്റുകൾ ഫില്ല് ചെയ്യുന്നത്. ഇനി ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് IHRDയുടെ, കേപ്പിൻ്റെ, KSRTCയുടെ, LBSൻ്റെ ഒക്കെ അണ്ടറിലുള്ള കോളേജുകളാണെങ്കിൽ അതത് ഇൻസ്റ്റിറ്റ്യൂട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് തേർഡ് ഫേസ് അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ DTEയുടെ വെബ്സൈറ്റ് നോക്കണം. പിന്നെ നോക്കേണ്ടത് നിങ്ങൾ ഏത് കോളേജിലാണോ, ഇപ്പോൾ HRDയുടെ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ മോഡലാണെങ്കിൽ മോഡലിൻ്റെ വെബ്സൈറ്റ്, അതുപോലെ തന്നെ LBSൻ്റെ ആണെങ്കിൽ LBSൻ്റെ വെബ്സൈറ്റ്, SCTയുടെ ആണെങ്കിൽ Sree Chitra Thirunal college of engineering KSRTCയുടെ അണ്ടറിലുള്ളതാണ്. So അവിടെയാണെങ്കിൽ ആ കോളേജിൻ്റെ വെബ്സൈറ്റ്, അങ്ങനെയുള്ള വെബ്സൈറ്റുകളാണ് നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ നോക്കേണ്ടത്. അവർ അതിനനുസരിച്ചിട്ട് നോട്ടിഫിക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാര്യം പറയാം, ചിലപ്പോൾ ഈ ഗവൺമെൻറ് കോളേജുകളുടെ ആണെങ്കിലും എയ്ഡഡ് കോളേജുകളുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ IHRD കോളേജുകളുടെ അല്ലെങ്കിൽ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വരുന്ന കോളേജുകളുടെ ഒക്കെ ആണെങ്കിലും സ്പോട്ട് അലോട്ട്മെൻറ്റിന് മുമ്പ് ഒരു രജിസ്ട്രേഷൻ ഉണ്ടാവും, ഒരു ഗൂഗിൾ ഫോം ചിലപ്പോൾ ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഓരോ വർഷങ്ങളും സ്ഥിതികൾ ഇത് അധികം മാറിയാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സ്പോട്ടിന് മുമ്പ് ഒരു രജിസ്ട്രേഷൻ, ചിലവർ അവിടെ ചെന്നിട്ടായിരിക്കും രജിസ്ട്രേഷൻ പറയുന്നത്. ചില കോളേജസ് ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്യാൻ പറയും. ചിലപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഈ സ്പോട്ട് നടക്കുന്ന അന്ന് 10 മണി വരെയൊക്കെ ഉണ്ടാവും. ചിലവർ തലേന്ന് ആ ഒരു ഫോം ഫില്ലായി കഴിയും, ഒരുവിധം കുട്ടികളായി കഴിയുമ്പോൾ, അവരുടെ സീറ്റിനെക്കാട്ടിയും ഓവറായിട്ട് കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഗൂഗിൾ ഫോം അവർ ക്ലോസ് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്പോട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾ അതത് കോളേജിൻ്റെ വെബ്സൈറ്റുകൾ നോക്കുക. നിങ്ങൾ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളാണെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് DTയുടെ വെബ്സൈറ്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു ആ ഒരു സ്പോട്ട് നടത്തിയത്, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂരിൻ്റെ വെബ്സൈറ്റിലും ആ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ DTയുടെ വെബ്സൈറ്റ്. ഞാൻ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അത് പറഞ്ഞു തരാൻ ശ്രമിക്കാം കേട്ടോ. പക്ഷേ ഞാൻ പറയുവാണ്, നിങ്ങൾ ഒരാളെ മാത്രം നോക്കിയിരിക്കരുത്, നിങ്ങൾ വെബ്സൈറ്റ് നോക്കുക എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളാണെങ്കിൽ അവരുടെ വെബ്സൈറ്റിലും രജിസ്ട്രേഷൻ ലിങ്ക് ഉണ്ടോ എന്നുള്ളത് നോക്കുക. സ്പോട്ടിന് വേണ്ടി രജിസ്ട്രേഷൻ ലിങ്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. ചിലപ്പോൾ ആ ഒരു രജിസ്ട്രേഷൻ ചെയ്തവരെ മാത്രമേക്കാണ് spotൽ പങ്കെടുക്കാനൊക്കെ ആയിട്ട് അനുവദിക്കുകയുള്ളൂ. ഓക്കെ, നമ്മൾ ആ ഒരു ടൈമിൽ രജിസ്റ്റർ ഫില്ല്, ആ ഫോം ഫില്ല് ചെയ്യണം എങ്ങനെയെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഡേറ്റ എൻട്രിയൊക്കെ പറഞ്ഞു തന്നാലും കുറച്ചും കൂടി ഇതായിട്ടൊക്കെ അത് പറഞ്ഞു തരാം. ഓക്കെ, ഇനി പ്രൈവറ്റ് കോളേജുകളുടെ സ്പോട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ അവർ പേപ്പറുകളിലൊക്കെ ഇടാം, വെബ്സൈറ്റ് നിങ്ങൾ നോക്കാം കേട്ടോ. ചില കോളേജസ് വെബ്സൈറ്റിൽ ഇടാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ ഏത് പ്രൈവറ്റ് കോളേജുകളാണോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് അവരെ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ ത്രൂ എങ്ങനെയാണോ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ചിലപ്പോൾ അവർ ഫസ്റ്റ് കം ഫസ്റ്റ് എന്നുള്ള രീതിയിലും ചിലപ്പോൾ അഡ്മിഷൻ എടുക്കാം. കാരണം അവർക്കിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ, കാരണം കുറേ പ്രൈവറ്റ് കോളേജുകളുടെ സീറ്റുകൾ ചില കോഴ്സുകൾക്കൊക്കെ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് വരുന്നവർ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നൊന്നും അത്ര വലിയ നിർബന്ധമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഏതെങ്കിലും പ്രൈവറ്റ് കോളേജ്, അത് എല്ലാ കോളേജുകളുടെ കാര്യത്തിൽ അങ്ങനെ ആവണം എന്നില്ല കേട്ടോ. ചിലപ്പോൾ ഒത്തിരി സീറ്റുകളൊക്കെ ഫില്ലാവുന്ന കോളേജുകൾ റാങ്ക് അനുസരിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുവാണ് എനിക്ക് ഇനി ഏതെങ്കിലും പ്രൈവറ്റ് കോളേജ് മതി, അല്ലെങ്കിൽ അവിടെ ആ ഒരു സീറ്റ് കിട്ടിയെങ്കിൽ എനിക്ക് എടുക്കാമായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അതത് പ്രൈവറ്റ് കോളേജുകളായിട്ട് നിങ്ങൾ കോൺടാക്റ്റാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇവർ പറയുന്നുണ്ട്, ഇപ്പോൾ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് വിഭാഗത്തിൽ വരുന്ന എഞ്ചിനീയറിംഗ് കോളേജ് ആണെങ്കിലും ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളൊക്കെ ആണെങ്കിലും ഈ റാങ്ക് അനുസരിച്ചിട്ട് ആദ്യം വരുന്നവർക്ക് ആദ്യം എന്നുള്ള മട്ടിലല്ല, നമ്മളുടെ റാങ്ക് അനുസരിച്ചിട്ട്, കീമിൻ്റെ റാങ്ക് അനുസരിച്ചിട്ട്, പ്രോസ്പെക്ടസിലെ കണ്ടീഷൻസ്, നോംസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചിട്ടൊക്കെയാണ് സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ നടത്തുന്നത്. ആ ഒരു റിസർവേഷൻ സീറ്റുകൾ വേക്കൻസി ഉണ്ടെങ്കിൽ റിസർവേഷൻ ഉള്ളവർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് റൗണ്ടൊക്കെ ആവുമ്പോഴാണ് അങ്ങനെ ചില കൺവേർഷനൊക്കെ നടത്തുന്നത്. അങ്ങനെ സാധാരണ കേസിൽ അങ്ങനെ വരാറില്ല. SC STയുടെ ഒക്കെയാണ് ചിലപ്പോൾ ഒക്കെ കൺവേർട്ട് ചെയ്യുക. കാരണം ചില ഇപ്പോൾ കഴിഞ്ഞ വർഷം ക്യുസാറ്റൊക്കെ ഇപ്പോൾ അത് പറയുന്നുണ്ട്, SC STയുടെ OECയിലേക്ക് മാറ്റുന്നു എന്നൊക്കെയുള്ളത്. കഴിഞ്ഞ ചില വർഷങ്ങളിലൊന്നും അങ്ങനെ മാറ്റിയില്ല, SC STയുടെ സീറ്റ് അവിടെ കിടക്കുക എന്നുള്ളത് മാത്രമാണ് ചിലരൊക്കെ ചെയ്യാറ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഗവൺമെൻറ് റൂൾ ആൻഡ് റെഗുലേഷൻ അല്ലെങ്കിൽ പ്രോസ്പെക്ടസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചിട്ടാണ് നടക്കുന്നത്.
മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ പ്രൈവറ്റ് കോളേജുകളാണെങ്കിൽ നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ കോളേജുകളായിട്ട് കോൺടാക്ട് ചെയ്യുക, അവർ ഏത് രീതിയിലാണ് നടത്തുന്നത് എന്നുള്ളത് സ്പോട്ടൊക്കെ. ഓക്കെ, പക്ഷേ ഈ പറയുന്ന ഗവൺമെൻറ് കോളേജുകളാണെങ്കിലും എയ്ഡഡ് കോളേജുകളാണെങ്കിലും ഗവൺമെൻറ് കൺട്രോൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചിട്ട്, അതായത് കീമിൻ്റെ റാങ്ക് അനുസരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ വെബ്സൈറ്റിൽ അവരുടെ രജിസ്ട്രേഷനോ കാര്യങ്ങളോ ഒക്കെ നോക്കുക. പിന്നെ ചിലപ്പോൾ ഒരുമിച്ചൊക്കെ ആയിരിക്കും ഈ ഗവൺമെൻറ് കോളേജുകളാണെങ്കിലും ചിലപ്പോൾ ഒരു ഡേറ്റൊക്കെ തന്നെയായിരിക്കും. കോ ഷെയറിങ്, അതായത് ഗവൺമെൻറ്റും എയ്ഡഡും ഒരു ഡേറ്റ് ആയിരിക്കും, കോ ഷെയറിങ് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ വേറൊരു ഡേറ്റ് ആയിരിക്കും, ചിലപ്പോൾ തലേന്ന് പിറ്റേന്നൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ NOC ആവശ്യമുള്ളവർ പ്രൈവറ്റ് കോളേജുകളൊക്കെ ആണെങ്കിൽ NOC വേണം. ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക്, ഇപ്പോൾ നിങ്ങൾ പ്രൈവറ്റ് കോളേജിലാണ് എടുത്തു വെച്ചേക്കുന്ന അഡ്മിഷൻ, spotൽ നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രൈവറ്റ് കോളേജുകളുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പൊസിഷൻ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയും, അതൊക്കെ നിങ്ങൾക്ക് വേണം. NOC മതി. അപ്പോൾ അത് നിങ്ങൾ നേരത്തെയൊക്കെ വാങ്ങിച്ചു വെക്കുക. കാരണം സ്പോട്ട് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, ചിലപ്പോൾ ഫ്രൈഡേ ഈവനിങ് ഒക്കെ ആകുമ്പോഴായിരിക്കും മൺഡേ സ്പോട്ട് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് പോസിബിൾ അല്ല ആ ഒരു സർട്ടിഫിക്കറ്റൊക്കെ ഈസി ആയിട്ട് വാങ്ങാൻ. സോ അങ്ങനെയൊക്കെ ഉള്ളവർ അതിനൊക്കെ റിക്വസ്റ്റ് കൊടുത്ത് അതൊക്കെ വാങ്ങി വെക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മറ്റൊരു കാര്യം ഇതിൽ പറഞ്ഞേക്കുന്നത് പുതുതായിട്ട് ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ആ ഒരു സെക്കൻഡ് ഫേസിൻ്റെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞായിരുന്നു പുതുതായിട്ട് ഓപ്ഷൻസ് കൊടുക്കാം, എല്ലാവർക്കും ഓപ്ഷൻ കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇതിനൊരു ഫീസ് പറയുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഈ ഒരു ഫീസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് തിരിച്ച് കിട്ടും, അത് പോവൊന്നുമില്ല. എൻട്രൻസ് കമ്മീഷൻ അത് നിങ്ങൾക്ക് തിരിച്ച് തരും. അത് പക്ഷേ അതിനൊരു ടൈമുണ്ട്, അത് ഉടനെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടൂല. പിന്നെ അഡ്മിഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് കുറയ്ക്കാമെന്ന് പറയുന്നു. ഇനി അങ്ങനെ കുറച്ചില്ലെങ്കിലും എൻട്രൻസ് കമ്മീഷണർ നമ്മുടെ ഈ കൗൺസിലിംഗ് ഒക്കെ കഴിയൂലേ, അതായത് ഫെബ്രുവരി മാർച്ച് ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ വെബ്സൈറ്റിൽ ഈ എലിജിബിലിറ്റി, അതായത് റീഫണ്ടിന് എലിജിബിൾ ആയവരുടെ ഒരു ലിസ്റ്റ് ഇടും. അതുപോലെ തന്നെ ഇനി ലിസ്റ്റിലില്ലെങ്കിലും നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ ഒരു നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞിട്ടൊരു മെസ്സേജും ഈ നോട്ടിഫിക്കേഷൻ ഇപ്പം ഇങ്ങനെ വന്നില്ലേ അതുപോലെ വരും. ആ ടൈമിൽ നിങ്ങൾ കൊടുക്കണം. പിന്നെ നിങ്ങളിപ്പോൾ ഫീസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങളോട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ അതും കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. ഫീസൊന്നും നമ്മുടെ റീഫണ്ട് കിട്ടാൻ അർഹതയുള്ളവരുടെ ഫീസൊന്നും എൻട്രൻസ് കമ്മീഷണർ പിടിച്ചെടുക്കുകയൊന്നുമില്ല, അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. പക്ഷേ കുറച്ച് ടൈം പിടിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എൻട്രൻസ് കമ്മീഷണർക്ക് അടച്ച ഫീസ് കിട്ടാനായിട്ട് കുറച്ച് ടൈം പിടിക്കും. കാരണം അതിൻ്റെ ആ ഒരു അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ക്ലീൻ ആക്കിയിട്ടാണ് നമ്മളുടെ റീഫണ്ട് എന്നുള്ള ഒരു പോളിസി തുടങ്ങുന്നത്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും, പക്ഷേ അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും കേട്ടോ. ഇനി പറഞ്ഞ ഡേറ്റിനുള്ളിലൊക്കെ തന്നെയാണ് തിരിച്ചു പോരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫീസൊക്കെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു മെയിലൊക്കെ ചെയ്തിടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കാനായിട്ട് സമയം തന്നിരിക്കുന്നത് 26/8/2024 11:59 PM വരെയാണ്. അതായത് മിഡ് നൈറ്റ് വരെ നമ്മൾക്ക് സമയമുണ്ട് പുതുതായിട്ട് ഓപ്ഷൻസ് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻസ് കൊടുത്തില്ലേ, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള കോളേജ് ഏറ്റവും ആദ്യം എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ റാങ്കിൽ ലാസ്റ്റ് റാങ്കൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇഷ്ടമുള്ള രീതിയിൽ എത്ര ഓപ്ഷൻസ് കൊടുക്കാമെന്ന് വെച്ചാൽ എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും കൊടുക്കാം, അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ.
അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരാണെങ്കിലും ഓൾറെഡി ഹയർ ഓപ്ഷൻസ് ഉള്ളവരാണെങ്കിലും നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ വച്ച ഓപ്ഷൻസ് ഒന്നും കാണിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ പുതുതായിട്ട് ഓപ്ഷൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതുതായിട്ട് ഓപ്ഷൻ വെക്കുക. അല്ലെങ്കിൽ ചിലവർ വിചാരിക്കും ഓൾറെഡി ഞാൻ ഓപ്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ഓപ്ഷൻ വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കരുത്. നിങ്ങളുടെ പ്രൊഫൈലിൽ പുതുതായിട്ട് ഓപ്ഷൻ വെക്കാനാണ് പറയുന്നതെങ്കിൽ പുതുതായിട്ട് ഓപ്ഷൻ വെക്കുക. അതല്ല നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, അത് ഓക്കെയാണ്, ആ പ്രിൻ്റ് എടുക്കുമ്പോൾ ആ ഓപ്ഷനൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എല്ലാവരും പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നോക്കിയിട്ട് അതുപോലെ കൊടുക്കുക. ഇനി മുൻഘട്ടങ്ങളിൽ അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിഷൻ നേടിയവരെയും ഇതുവരെയും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരെയും ഈ ഘട്ടത്തിൽ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കണമെങ്കിൽ ഓൺലൈൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ, കൺഫർമേഷൻ, പുനഃക്രമീകരണം എന്നിവയിൽ ബാധകമായത് നിർബന്ധമായിട്ടും ചെയ്യുക. അതാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ അവിടെ ഓപ്ഷൻ രജിസ്ട്രേഷനാണ് ചെയ്യാൻ പറയണമെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ എഡിറ്റിംഗ് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു എഡിറ്റിങ്ങും നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി മുൻഘട്ടങ്ങളിൽ അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിക്കുകയും എന്നാൽ ഈ ഘട്ടത്തിൽ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയും കൺഫർമേഷൻ പുനഃക്രമീകരണം നടത്താതിരിക്കുകയും ചെയ്യുന്നവരുടെ മുൻകൂട്ടി അലോട്ട്മെൻറ്റ് പ്രകാരം പ്രവേശനം അതായത് നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഈ ഫേസിൽ നിങ്ങളൊന്നും ഓപ്ഷൻസ് കൊടുക്കുന്നില്ല അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുന്നില്ല, എനിക്ക് മതി, ഞാൻ അഡ്മിഷനൊക്കെ എടുത്ത ആളാണ് എന്നുണ്ടെങ്കിൽ ആ അഡ്മിഷൻ അവിടെ ഉണ്ടാവും, അതൊന്നും പോകുന്നതല്ല കേട്ടോ. ഇനി നമ്മുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ്, ഓക്കെ, ഇവിടെ അതിൻ്റെ ഇടയ്ക്കൊന്ന് കണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും നിശ്ചിത സമയത്തിനകം അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജ് കോഴ്സിൽ പ്രവേശനം നേടാതിരിക്കുകയും ചെയ്യുന്നവരുടെ എല്ലാം റദ്ദായി പോകും എന്നുള്ളതാണ് പറയാവുന്നത്. ഓക്കെ, അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് റദ്ദായി പോകും. രജിസ്ട്രേഷൻ ഫീസിൻ്റെ കാര്യമാണ് 2000 രൂപ. നിങ്ങൾ ഓപ്ഷൻ ആ ഒരു രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നിങ്ങൾ 2000 കൊടുത്താലാണ് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെ ആനുകൂല്യമുള്ളവർക്ക് 500 രൂപ മതി എന്നുള്ളത് പറയുന്നു. പിന്നെ ഷെഡ്യൂൾ നമുക്ക് 22-ാം തീയതി തുടങ്ങുവാണ്. 26-ാം തീയതി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താനും ഓൺലൈൻ ഓപ്ഷൻ കൺഫർമേഷനും പുനഃക്രമീകരിക്കുന്നതിനുള്ള അവസാനിക്കുകയാണ്. താൽക്കാലിക അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരണം 28-ാം തീയതി വരും. 29-ാം തീയതിയാണ് ഫൈനൽ അലോട്ട്മെൻറ്റ്. അപ്പോൾ പുതുതായിട്ടൊരു കോളേജ് വരുന്നുണ്ട്. കോളേജല്ല, കോളേജിലെ കോഴ്സ് TKM അവിടെ ഓൾറെഡി ഉള്ളതാണ്. TKMൽ computer science and engineering AI എന്ന് പറയുന്ന കോഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ TKMലൊക്കെ ഈ കോഴ്സുകൾ ഇപ്പോൾ AI എല്ലാവർക്കും ഇഷ്ടമുള്ള കോഴ്സാണ്. അപ്പോൾ നിങ്ങളോട് പറയാറുണ്ട് ഇങ്ങനെ പുതുതായിട്ട് എമർജ് ചെയ്ത് വരുന്ന കോഴ്സുകളൊക്കെ എടുക്കുമ്പോൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നോക്കി എടുക്കണം എന്നുള്ളത്. അപ്പോൾ TKMൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സ് എടുക്കുന്നതിന് പേടിക്കൊന്നും വേണ്ട, അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ അവിടെ മേ ബി ഉണ്ടാവും കേട്ടോ. പിന്നെ എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്ക് പുതുതായിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാത്തവരെയും ആർക്കിടെക്ചർ കോഴ്സിലേക്ക് കൺഫർമേഷൻ പുനഃക്രമീകരണം. ഓക്കെ. അപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? എഞ്ചിനീയറിംഗ് കുട്ടികൾ എല്ലാവരും പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ആർക്കിടെക്ചറിലെ കുട്ടികൾക്കാണ് എന്തുള്ളത് കൺഫർമേഷൻ്റെ കാര്യം പറയുന്നത്. ഓക്കെ, അത് ക്ലിയർ ആക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വിളിച്ചാൽ കിട്ടുന്ന കാര്യം സംശയമാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. Take care, stay blessed, thank you.